BJPയുടെ തമിഴ്നാട്ടിലെ അവസാന പ്രതീക്ഷയും അസ്തമിക്കുന്നു. BJPയുടെ തമിഴ്നാട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ നിന്ന് അമിത്ഷാ വിട്ടുനിൽക്കുകയാണ്. അമിത്ഷാ വിട്ടുനിൽക്കാനുള്ള പ്രധാന കാരണം ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരിലും ഉയർന്നു വന്ന ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യ ആരോപണങ്ങളാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികളെന്ന് പറയുന്നത് ഒന്ന് ശിവഗംഗയിലെ BJP സ്ഥാനാർത്ഥി ദേവനാഥൻ യാദവാണ്. മറ്റൊരാളെന്ന് പറയുന്നത് തിരുനെൽവേലിയിലെ BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രനാണ്. ഇരുവരുടെയും പേരിൽ ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യ ആരോപണങ്ങളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയ വിവാദമായി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുനെൽവേലിയിലെ BJP സ്ഥാനാർത്ഥിയായ നൈനാർ നാഗേന്ദ്രന്റെ പേരിലുള്ള സാമ്പത്തിക കുറ്റകൃത്യ ആരോപണമാണ്. നൈനാർ നാഗേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം വോട്ടർമാർക്ക് വിതരണം ചെയ്യാനായി ട്രെയിൻ വഴി എത്തിച്ച 4 കോടി രൂപയുമായി 3 BJP പ്രവർത്തകർ പിടിയിലായിരുന്നു. ഈ പണം കൊണ്ടുവന്നത് നൈനാർ നാഗേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് ഇവർ പോലീസിന് മൊഴി നൽകി കഴിഞ്ഞു. എന്നാൽ ഇതൊക്കെ DMKയുടെ നാടകമാണെന്നും താൻ നിരപരാധിയാണെന്നും ഒക്കെയാണ് നൈനാർ നാഗേന്ദ്രൻ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നത്. പക്ഷേ ഇതെന്ത് തന്നെയായാലും നൈനാർ നാഗേന്ദ്രന്റെ മറ്റൊരു സഹായിയുടെ വീട്ടിൽ നിന്നും നൂറുകണക്കിന് മദ്യക്കുപ്പികളും ധോത്തികളും സാരികളും ഒക്കെ പിടിച്ചെടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആരോപണങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ നൈനാർ നാഗേന്ദ്രന് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സ്ഥാനാർത്ഥിയുടെ, അതും വിജയസാധ്യത തീരെ കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനെത്താൻ അമിത്ഷായ്ക്ക് താല്പര്യമില്ല എന്നാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ഇതിലും ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യം നേരിടുന്നതെന്ന് പറയുന്നത് ശിവഗംഗയിലെ BJP സ്ഥാനാർത്ഥി ദേവനാഥൻ യാദവാണ്. ദേവനാഥൻ യാദവ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആളാണ്. ആ ധനകാര്യ സ്ഥാപനത്തിന്റെ പേര് മൈലാപ്പൂർ ഹിന്ദു പെർമനന്റ് ഫണ്ട് എന്നാണ്. അത് ഹിന്ദുക്കളെ പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്ന നിക്ഷേപങ്ങൾ ഹിന്ദുക്കളിൽ നിന്നും സ്വീകരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. ആ ധനകാര്യ സ്ഥാപനത്തിലെ നിക്ഷേപകർക്കിപ്പോൾ കൃത്യമായി പലിശ നൽകുകയോ കാലാവധി കഴിഞ്ഞ നിക്ഷേപങ്ങൾ തിരികെ നൽകുകയോ ചെയ്യുന്നില്ലെന്നാണ് നിക്ഷേപകരുടെ ആരോപണം. ഏകദേശം 300 കോടിയിലധികം നിക്ഷേപമുള്ള ഒരു സ്ഥാപനമെന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം നിക്ഷേപകരെ വഞ്ചിച്ചിട്ട് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് അമിത്ഷാ എത്തുന്നത് അമിത്ഷായുടെ തന്നെ ഇമേജിന് കോട്ടം തട്ടിക്കുന്നതായിരിക്കും എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവസാന നിമിഷം ശിവഗംഗയിലെ BJP സ്ഥാനാർത്ഥിയായ ദേവനാഥൻ യാദവിന്റെ പ്രചരണത്തിൽ നിന്നും അമിത്ഷാ പിന്മാറിയിരിക്കുന്നത്. ഇനി ഈ രണ്ട് മണ്ഡലങ്ങളിലെയും BJPയുടെ സാധ്യതകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തെ മണ്ഡലമായി ശിവഗംഗ എടുക്കുകയാണെങ്കിൽ ശിവഗംഗ എന്ന് പറയുന്നത് 2019 DMKയുടെ സ്ഥാനാർത്ഥിയായ കാർത്തി ചിദംബരം, മുൻ ധനകാര്യമന്ത്രിയായ പി ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരം 3 ലക്ഷത്തിലേറെ വോട്ടിന് വിജയിച്ച ഒരു മണ്ഡലമാണ്. ആ തെരഞ്ഞെടുപ്പിൽ DMK പിന്തുണയോടെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി കാർത്തി ചിദംബരത്തിന് 52.36% വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം എതിർ സ്ഥാനാർത്ഥിയായി AIADMKയുടെ പിന്തുണയോടെ മത്സരിച്ച BJPക്ക് വെറും 21.63% വോട്ട് സ്വന്തമാക്കാനേ സാധിച്ചുള്ളൂ. ആ തെരഞ്ഞെടുപ്പിൽ H രാജയായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. എന്തു തന്നെയായാലും BJP ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. നിർണായക പങ്കാളിയായിരുന്ന AIADMK ഇപ്പോൾ ഒപ്പമില്ല എന്ന് മാത്രമല്ല, ഇരുവരും ഒരു വോട്ട് ബാങ്കിനെ തന്നെ ലക്ഷ്യമാക്കി എതിർ ചേരികളിൽ നിന്ന് മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത ഒരു മണ്ഡലമാണ് ശിവഗംഗ. ഇനി മറ്റൊരു മണ്ഡലം തിരുനെൽവേലിയാണ്. തിരുനെൽവേലിയിലെ അവരുടെ സാധ്യതകൾ പരിശോധിക്കുകയാണെങ്കിൽ തിരുനെൽവേലിയിൽ 6 നിയമസഭാ മണ്ഡലങ്ങൾ ഉള്ളതിൽ ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് BJP MLA ഉള്ളത്. അത് തിരുനെൽവേലി നിയമസഭാ മണ്ഡലമാണ്. ബാക്കി എല്ലായിടത്തും 2 DMK MLA-മാർ, 2 AIADMK MLA-മാർ, ഒരു കോൺഗ്രസിന്റെ MLA എന്നാണ് നിലവിലെ സ്ഥിതി. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ റോള് തിരുനെൽവേലിയിലുണ്ട് എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാര്യം AIADMKയുടെ പിന്തുണയോടെയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ BJPക്കൊരു സാധ്യത തിരുനെൽവേലിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ AIADMKയുടെ പിന്തുണ ഇല്ലാതെ മത്സരിക്കുന്ന BJPക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്തൊരു മണ്ഡലമാണ്. കാര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ DMKയുടെ സ്ഥാനാർത്ഥി ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു മണ്ഡലം കൂടിയാണ് തിരുനെൽവേലി. ഇനി എന്ത് തന്നെയായാലും BJPയുടെ തമിഴ്നാട്ടിലെ പ്രതീക്ഷകൾ ഏതാണ്ട് അസ്തമിച്ച മട്ടിലാണ്. കോയമ്പത്തൂർ മാത്രമാണ് ഇപ്പോൾ അവർക്ക് പ്രതീക്ഷയുള്ള ഏക മണ്ഡലം. അവിടെ അവരുടെ സംസ്ഥാന അധ്യക്ഷനായ KN അണ്ണാമലയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും BJPയുടെ 2 പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ സ്ഥാനാർത്ഥികളാണ് സാമ്പത്തിക കുറ്റകൃത്യ ആരോപണങ്ങളിൽപ്പെട്ട് ഉഴലുന്നത്.